ഒരു അസുരന്റെ പേരിൽ ഒരു അങ്ങാടി അറിയപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു അങ്ങാടിയുണ്ട്. ആ അങ്ങാടിയാണ് ഈ ഒരു അങ്ങാടി. ഈ അങ്ങാടിയുടെ പേരാണ് മൈസൂർ അങ്ങാടി. ഈ അങ്ങാടിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തുള്ള ക്ഷേത്രമാണ് ചാമുണ്ടേശ്വരി ക്ഷേത്രം. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് സംഭവങ്ങളിൽ നിന്നാണ് മൈസൂരിന് ഈ ഒരു പേര് വരാൻ കാരണമായത് എന്നാണ് പറയുന്നത്. ഒരു കാലത്ത് മഹിഷാസുരന്റെ നാടായിരുന്നു അത്രേ ഇന്നത്തെ മൈസൂർ. മൂപ്പര കാലത്ത് മഹിഷപുര എന്ന പേരിലായിരുന്നു അത്രേ ഇന്നത്തെ മൈസൂർ അറിയപ്പെട്ടിരുന്നത്. ആ പേര് പിന്നീട് മഹിഷുരു എന്ന പേരായി ലോപിച്ചു. പിന്നീട് ഈ പേര് ഇന്നത്തെ മൈസൂർ എന്ന പേരായി ചുരുങ്ങി എന്നാണ് കഥ. മഹിഷാസുരൻ ചാമുണ്ടേശ്വരി ദേവിയുടെ കൊട്ടാരത്തിൽ വെച്ച് ദുർഗാദേവിയാൽ കൊല്ലപ്പെട്ടു എന്നാണ് ഐതിഹ്യം. മഹിഷാസുരന്റെ കാലശേഷം ഈ നാട് മഹിഷപുര എന്ന പേരിലായിരുന്നു അത്രേ അറിയപ്പെട്ടിരുന്നത്. ഈ മഹിഷപുര എന്ന പേരാണ് പിന്നീട് മഹിഷുരു എന്ന പേരിലേക്ക് വന്നത്. മൈസൂരിലെ വോഡയാർ രാജകുടുംബാംഗങ്ങൾ ഇന്നും മഹിഷുരു എന്ന പേര് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ മഹിഷാസുരനെ ദുർഗാദേവി വധിച്ച ദിവസമാണ് വിജയദശമിയായിട്ട് ആഘോഷിക്കുന്നത്. ദുർഗാദേവിക്ക് കന്നഡയിൽ ചാമുണ്ടി എന്നൊരു പേരും കൂടിയുണ്ട്. ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിന് ഏകദേശം ആയിരം വർഷത്തെ പഴക്കമാണ് കണക്കാക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് അടി ഉയരത്തിലാണ് ചാമുണ്ടേശ്വരി ക്ഷേത്രമുള്ളത്. കർണാടകക്കാർ മൈസൂരിനെ മൈസൂരു എന്നാണ് വിളിക്കുന്നത്. ഇവിടെയാണ് ലോക പ്രശസ്തവും വലിപ്പത്തിൽ ഇന്ത്യയിൽ മൂന്നാം സ്ഥാനത്തുമുള്ള നന്ദി പ്രതിമയുള്ളത്. ഞായറാഴ്ച ദിവസം വൺ ഡേ ട്രിപ്പായി മൈസൂർ കാണാൻ വരുന്നവർ രാവിലെ ഏഴര മണിക്ക് മുമ്പ് തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തലാണ് ഏറ്റവും ഉചിതം. കാരണം രാവിലെ ഏഴര എട്ട് മണി മുതൽ നല്ല ബ്ലോക്കായിരിക്കും. ബ്ലോക്കിൽപ്പെട്ടാൽ വൺ ഡേ ട്രിപ്പ് തീരുമാനമാകും.